Prince and family എന്ന ദിലീപ് ചിത്രത്തിൻ്റെ പത്രസമ്മേളനത്തിൽ നടൻ സിദ്ദിഖിനെ ട്രോൾ ചെയ്ത ധ്യാൻ ശ്രീനിവാസന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിദ്ദിഖ് ഇപ്പോൾ. ഓരോ സീനും എടുക്കുന്നതിന് മുൻപ് സിദ്ദിഖും ദിലീപും സിനിമയിൽ ചേർക്കേണ്ട തമാശകളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നെങ്കിലും ആക്ഷൻ പറയുന്നതിന് മുൻപ് സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ ആ നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരുന്നുവെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞത്. ധ്യാൻ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും സിദ്ദിഖിൻ്റെ ഉത്തരം ഗൗരവത്തിലായിരുന്നു. ഒരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം ഏറ്റവും നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടുതൽ നന്നാവാനായി സഹതാരങ്ങളോടൊപ്പം ചർച്ച ചെയ്യാറുണ്ടെന്ന് സിദ്ദിഖ് പറഞ്ഞു. കിട്ടുന്നതിൽ തൃപ്തനാവാതെ കഥാപാത്രത്തെ കൂടുതൽ കൂടുതൽ നന്നാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് താൻ സിനിമയിൽ നിൽക്കുന്നതെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. ഞാനും ദിലീപും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമല്ല, ഞങ്ങൾ മറ്റു താരങ്ങൾക്കൊപ്പം വർക്ക് ചെയ്യുമ്പോഴും ഒരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കും. അത് ഹ്യൂമർ മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഷാരിസിനോടും ബിൻഡോയോടും ചോദിച്ചാൽ അറിയാം. അത് ദിലീപും ഞാനുമൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. ഷാരിഫും ബിൻഡോയും വന്നിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞത് ഇവൻ ധ്യാൻ എപ്പോൾ കേട്ടു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് സിദ്ദിഖ് പറഞ്ഞു. അത് വേണ്ട എന്ന് ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ല. ഒരു കഥാപാത്രത്തിൻ്റെ ചട്ടക്കൂട് മാത്രമാണ് അവർ നമുക്ക് തരുന്നത്. അതിന് മജ്ജയും മാംസവും ഒക്കെ വെച്ചുപിടിപ്പിച്ച് അതിനൊരു സ്വഭാവം കൊണ്ടുവരേണ്ടത് നമ്മളാണ്. എനിക്കൊരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥാപാത്രവും ഏറ്റവും നന്നാക്കണമെന്നാണ് ഏറ്റവും ആഗ്രഹിക്കുന്നത് ഞാനാണ്. അതിൻ്റെ സംവിധായകനും തിരക്കഥാകൃത്തിനും എത്രയോ ആളുകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. കിട്ടുന്നതിൽ തൃപ്തനാവാതെ അതിനെ കൂടുതൽ കൂടുതൽ നന്നാക്കാനുള്ള ശ്രമം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണടാ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്നത് ധ്യാനെ സിദ്ദിഖ് കൂട്ടിച്ചേർക്കുന്നത് അങ്ങനെയാണ്. എന്തായാലും ധ്യാന് ചുട്ട മറുപടിയാണ് സിദ്ദിഖ് കൊടുത്തിരിക്കുന്നത്. മാജിക് ഫ്രെയിമിൻ്റെ ബാനറിൽ നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിൻ്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണ്.